Hello, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ട. അപ്പോൾ രാവിലെ നമ്മൾ ചായക്ക് കടി പുട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കണത്. പുട്ടും കടലക്കറിയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ അപ്പോൾ കുറച്ച് വൈകി എണീച്ച കാരണം അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ വേഗം അരി ഇട്ടു കേട്ടോ. ചോറ് വെക്കാൻ നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ കിടന്നിങ്ങനെ വെന്തോളും. അപ്പോൾ കുറച്ച് വേവ വേകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കറി വെക്കാൻ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് അപ്പുറത്ത് വീട്ടിലത്തെ താത്ത കുറച്ച് മുരിങ്ങ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുരിങ്ങയും പരിപ്പും കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ മുളകുണ്ട് വറുക്കാൻ. പിന്നെ ഈ ചൂടത്ത് എന്താ ഒരു കറി വെക്കുക അല്ലേ? അപ്പോൾ ചോറ് അരിയിട്ടാൽ ചോറാവും, കറി വെക്കാനാട്ടോ വലിയ പാട്. അപ്പോൾ എന്താ വെക്കുക എന്താ വെക്കുക പറഞ്ഞിട്ട് സമയം കുറേ ഇങ്ങനെ പോവും. പിന്നെ അതിനിടയിൽ കുറച്ച് അലക്കണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താണ് ചാനൽ നിർത്തുകയാണ് എന്നൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് പിന്നെ ഇന്ന് എന്താ ഇട്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ നിർത്തും നിർത്തും എന്ന് പറഞ്ഞത് നമ്മൾ ബാഡ് കമൻറ്റ് ഇടുന്നവർക്കൊരു സന്തോഷമാവുകയാണെങ്കിൽ ആവട്ടെ പറഞ്ഞിട്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഇത്രയും കാലം മൂന്ന് വർഷമായില്ലേ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് റവന്യൂ ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഒക്കെ ശരിയായതും. പിന്നെ നമ്മൾ എന്താ പറയുക, വീട് അടുത്തോളം വെള്ളം കോരിയിട്ട് അടുത്തെത്തുമ്പോൾ കുടം ഇട്ട് ഉടക്കുക എന്ന് പറഞ്ഞ പോലെ അവസ്ഥ ആകണ്ട വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ ബാഡ് കമൻറ്റ് ഇടുന്നവർ ഇടട്ടെ കേട്ടോ. ഇടുന്നവർക്കൊരു സന്തോഷമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തംബ്നെയിൽ കൊടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളിപ്പോൾ അവരെ പേടിച്ചിട്ട് നമ്മൾ നമ്മുടെ ചാനൽ നിർത്താനൊന്നും പോണില്ല. അപ്പോൾ അവർക്കൊരു ഇത് കേൾക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാകുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ തംബ്നെയിൽ കൊടുത്താണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇതിനനുസരിച്ച് മുന്നോട്ട് പോകുക തന്നെ കേട്ടോ. വേറെ നിവൃത്തിയിൽ ഇടുന്നവർ ഇടട്ടെ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ നമുക്ക് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇടുന്നവർ ഇടട്ടെ, അതൊന്നും നീ മെയിൻ ചെയ്യണ്ട പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സപ്പോർട്ടുണ്ടല്ലോ കുറേ ആൾക്കാർ, അപ്പോൾ അത് മതി. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ബലത്തിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടും, മുന്നോട്ട് പോകും കേട്ടോ. പറയണവരൊക്കെ പറയട്ടെ. അങ്ങനെ ഞാനിതാ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുക്കറിൽ പരിപ്പ് വേവിക്കാട്ടിട്ടുണ്ട് കേട്ടോ. പരിപ്പും പച്ചമുളകും കീറി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കീര മുരിങ്ങ അല്ലേ, കീ ചിലവർ കീര എന്നൊക്കെ പറയില്ലേ, അപ്പം മുരിങ്ങയാണ്. മുരിങ്ങ ഇപ്പോൾ പരിപ്പിട്ട് വെക്കാൻ വിചാരിച്ചിട്ട് അപ്പം ഇനി പരിപ്പൊന്ന് വെന്ത ശേഷം മുരിങ്ങ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ അത് നമ്മൾ കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ച് താളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കറി മുരിങ്ങ കറിയാണ്. പിന്നെ റിയാസ്ക്ക് അതാ പുട്ടൊക്കെ കഴിച്ചിട്ട് ഓടാൻ പോയിക്കാണ് കേട്ടോ. അപ്പം ചില ഇടഭാഗങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ഒഴിവുണ്ടാവില്ല. പിന്നെ വീട്ടു പണിയും കുട്ടികളെ നോക്കലൊക്കെ ഇത്തിരി തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കാവും പോലെയൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ.
പിന്നെ അങ്ങനെ ദാ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ പരിപ്പ് കറി അടുപ്പത്താണ്. അപ്പം ഞാൻ അതൊന്ന് കടുക് കറിവേപ്പില ഉണക്കമുളകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് താളിക്കണം കേട്ടോ. അപ്പം ഞാൻ ഉണക്കമുളക് എടുത്തപ്പോൾ അതിൽ എന്തോ ഏലക്കായി വെച്ച കാരണം കുറച്ച് ഏലക്കായിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മണത്ത് നോക്കിയപ്പോൾ ഒരു ഏലക്കായിൻ്റെ സ്മെല്ല് വന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകിയെടുത്താണ് കേട്ടോ. പിന്നെ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ മോര് കറി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ കീര കിട്ടിയപ്പോൾ റിയാസ് കാക്ക് കീരയും പരിപ്പും ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും അത് ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അത് ശരി ഞാൻ അത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് അലക്കിയിട്ടുണ്ടായിരുന്നു, അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, തോരട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് എന്തായാലും പുറത്ത് തുണികൾ കുറച്ചുണ്ട്. അപ്പം ഞാൻ ഉള്ളിൽ തന്നെ കുറച്ച് കൂളിങ് കിട്ടിയിട്ടാണ്ട് ഉള്ളിൽ തന്നെ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഉള്ളിൽ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉള്ളിൽ തന്നെ പുറത്തിട്ടില്ല, ഉള്ളിൽ തന്നെ അങ്ങോട്ട് ഇട്ടു. അങ്ങനെയെങ്കിലും കുറച്ച് കൂളിങ് അടിക്കട്ടെ വിചാരിച്ചിട്ട്. അത്ര ചൂടാട്ടോ നമ്മുടെ പാലക്കാട്, ഭയങ്കര ചൂടാണ്. ചൂട് കുരുവൊക്കെ നിറഞ്ഞിട്ട് കുട്ടികൾക്കൊന്നും നമുക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ വണ്ടി ഓട്ടുന്നവരിനൊക്കെ എന്ത് പറയണല്ലേ. അപ്പോൾ നമ്മുടെ റിയാസ് ഖാൻ്റെ മുഖമൊക്കെ ആകെ ഇതായിട്ടുണ്ട് കേട്ടോ, കരിവാളിച്ചിട്ടുണ്ട്. അത് വണ്ടിയിൽ ഗ്ലാസ് ഒട്ടാത്ത കാരണം ഭയങ്കര ചൂടടിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ടെസ്റ്റിന് വണ്ടീൻ്റെ ടെസ്റ്റാണ്, ടെസ്റ്റ് കഴിഞ്ഞിട്ടൊക്കെ വേണം ചെയ്യാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സീറ്റ് ഇരിക്കണ സീറ്റ് ഇനി മഴക്കാലമാകുമ്പോഴത്തേനും കർട്ടൻ വാങ്ങിയിടണം, വണ്ടീൻ്റെ സീറ്റ് ഇരിക്കാൻ പറ്റില്ല, ഇടുപ്പ് വേദന എടുക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ ചൂടത്ത് പാവം വണ്ടി ഓടുന്നവരിനൊക്കെ സമ്മതിക്കണമല്ലേ. നമുക്കുള്ളിലിരുന്നിട്ട് എത്ര ചൂട്. അപ്പോൾ പുറത്ത് പോയി പണിയെടുക്കുന്നവരിനെയൊക്കെ എന്ത് പറയണം എന്ന് അറിയില്ല പഠിച്ചവനെ. പിന്നെ ഓരോ ഭാഗത്ത് ദുബായിലൊക്കെ മഴയല്ലേ, പഠിച്ച എല്ലാം ഒക്കെ ആവശ്യത്തിന് തന്ന് പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ തുണി തോരലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ കുഞ്ഞു പപ്പാളിങ്ങ മരം ഉണ്ടല്ലോ, അതിന്നൊരു പപ്പാളിങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇന്നലെ വലിച്ച് വെച്ചു, പക്ഷെ മുറിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഷെയിൽത്താത്ത വൈകുന്നേരം ഇതിനെ നടക്കാൻ വരും കേട്ടോ. അപ്പം അങ്ങനെ ഷെയിൽത്താത്ത പറഞ്ഞാൽ പൊട്ടിച്ചോ പഴുത്തിട്ടുണ്ട് എന്ന്. അപ്പം അങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ പഴുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം കൂടി എടുത്തു വെച്ചു. പിന്നെ അതങ്ങനെ പഴുത്തു കേട്ടോ. പഴുത്തപ്പോൾ ഞാനത് മുറിച്ചിട്ട് കഴുകി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ട്, കുട്ടികൾക്ക് എനിക്കും എനിക്കിഷ്ടമാണ് കേട്ടോ പപ്പാളിങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പഴുത്തത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഒക്കെ മുറിച്ച് കഴുകി മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും കഴിക്കുന്നുണ്ട്, ഞാനും കഴിച്ചും കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ ഉമ്മ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഇപ്പയൊക്കെ വന്ന് കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ വരുന്നത് ഉമ്മ ഇപ്പയും. അപ്പോൾ ഞാൻ അവർ വരുന്ന വീട് ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഈ പപ്പാളിങ്ങ മരത്തിലത്തെ കായ കേട്ടോ, ചെറിയ കുഞ്ഞു കായാണ്. അപ്പോൾ നല്ല മധുരവും ഉണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് പഴുപ്പാണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആർക്കൊക്കെ പപ്പാളിങ്ങ വേണം?
പച്ചനെ ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നമ്മുടെ റെജിക്കുട്ടി.
വേണ്ട പറഞ്ഞു. സൂപ്പറായിക്കണാ?
പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞതും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം വരുന്നത്. ഉമ്മ പിന്നെ ഒരു മാസം തന്നെ ആയിട്ടുള്ളൂ പോയിട്ട്. പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ. ബൈ. അസ്സലാമു അലൈക്കും. Thank for.